ഇത് എന്തിലാ നിങ്ങൾ വെച്ചുള്ള സംഭവം?
ഇത് വാട്ടർ ടാങ്കിലാ.
വാട്ടർ ടാങ്ക് അല്ലേ?
അതെ
ഓക്കെ. അപ്പൊ ഇതേപോലെ കൊണ്ടുപോയി വീട്ടിൽ വെച്ചാൽ മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിറയെ മൂസമ്പിയാണ് ഇത്, വിയറ്റ്നാം മൂസമ്പിയാണ്.
ആ ആ okay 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 okay
നമ്മളിതൊന്ന് കട്ട് ചെയ്യാണ്, ഒന്ന് നോക്കി. ദാ ദാ.
okay okay
അപ്പൊ നമ്മളൊന്ന് ഈ വിയറ്റ്നാം മൂസമ്പിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കി. ആ വെള്ളം ചാടണം ചാടണം കണ്ട് എന്റെ നീര്. ഏ ദാ എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയാണെന്ന്.
okay okay.
ദാ അയ്വാ, ഒന്നും പറയാല്ല.
ഇതെന്ത് ഓറഞ്ച്? ഇതെന്താ സംഭവം ഇത്?
ഇല്ലല്ല, ഇത് സീഡ്ലെസ് ലെമണാണ്.
ആ
ദാ ഇങ്ങോട്ടൊന്ന് അടുപ്പിച്ചേ. ഇതാണ്ടോ, നെട്ടൊന്ന് പൊട്ടിക്കാണ്.
ആ
ദാ ഇത് നമുക്കൊന്ന് നോക്കാം.
കുരു ഉണ്ടാവൂല?
കുരു ഉണ്ടാവൂല. ഏ ദാ ഇതുണ്ടോ, ഇതിന്റെ ഉള്ളുണ്ടോ?
ആ അതെ അതെ ആ അതെ അതെ.
ഇനി ഇതിന്റെ നീരൊന്ന് കാണാം. ദാ ദാ
ആ
പ്രത്യേകത എന്ന് വെച്ചാല് നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സബ്ബുകൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സബ്ബുകൾ കൊടുക്കുന്നുണ്ട്.
അപ്പോഴേ ഞാൻ ഒരു ഫാമിലാട്ടാ ഉള്ളത്. ഏ അപ്പൊ ഒരു ഫാമിലാണുള്ളത്. പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് ബ്രാഞ്ചെല്ലാം ഹോൾസെയിൽ റീറ്റെയിലൊക്കെ ഭയങ്കര വിലക്കുറവിലൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇവരെ farm ഒന്ന് നടന്ന് കാണാം. ഇവിടെ നല്ല പഴുത്ത് നിൽക്കണ പലതും ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് പഴുത്തിട്ട് ചേട്ടോ, നല്ല കയ്പുണ്ട്. ഉം ഹേ ആനസല്ലേ?
ആ
ഓക്കെ. അപ്പൊ പഴുത്ത് നിൽക്കണ പഴങ്ങളൊക്കെ ഉണ്ടോ സംഭവം?
അതെ, ഒരുപാട് വെറൈറ്റികളുണ്ട്. നമുക്കൊന്ന് മൂസമ്പി അതുപോലെയുള്ള ഐറ്റംസിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഏഹ് പല ഐറ്റംസിലൊക്കെ കട്ട് ചെയ്ത് നോക്കാം.
ആ ആ ഉം.
ഇതുപോലെ കായ്ച്ചിരിക്കുന്നതുമായിട്ടുള്ള ഡ്രമ്മിലൊക്കെ കണ്ടമാനം നൂറ് നൂറ്റമ്പതിന്റെ മുകളിൽ നമുക്ക് ഡ്രമ്മുകളും അതുപോലെ തന്നെ മറ്റ് സെറ്റിങ്സും ഒക്കെ നമുക്കുണ്ട്.
ഇത് എന്താ പഴങ്ങൾ പറിക്കരുത്, ആളുകൾ പറിക്കലുണ്ടോ സംഭവം?
അത് ഒരുപാട് നമ്മളെ ഇങ്ങനെ പറിച്ച് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ജനങ്ങൾക്കൊന്ന് കാണാനും ഇതിങ്ങനെ കായ്ക്കുമെന്നും ഇതിന് വ്യക്തത വരുത്തി കൊടുക്കാനുമാണ്.
ഉം. ആ ഉം. ഉം.
ഇത് അങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് പ്ലാന്റുകൾ നമ്മളെ കായ്ച്ചതും പഴുത്തതൊക്കെ ഉണ്ട്. അത് നമ്മൾ കൊടുത്ത് നമ്മൾ ടേസ്റ്റ് നോക്കിപ്പിക്കും.
ഉണ്ടല്ലേ?
പക്ഷെ ഇത് ഇത് നമുക്ക് ഏകദേശം ഒരു മൂന്ന് മൂന്നര കൊല്ലം നാല് കൊല്ലത്തോളം ആയ പ്ലാന്റുകളാണ്.
ആ ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഇത് സംഭവം? പ്രായം. ഉം.
നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്.
ഇത് ഇതേപോലെ തന്നെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ ഇനി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
മാറ്റി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുപോലത്തെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി.
ഇനി നമുക്ക് അങ്ങോട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ.
ആ ഇതുപോലെ ആണ് നമ്മളെ വൈജ്ഞാവല്, മറ്റേ അതുപോലെ അമ്പഴങ്ങ. അമ്പഴങ്ങയൊക്കെ കണ്ടില്ലേ നിങ്ങള്? ഇതാ ഒരുപാട് കായോട് കൂടി അമ്പഴങ്ങ ഇതാ.
ആ അതെ അതെ. ആ ആ അതെ അതെ അതെ.
ആ അതുപോലെ തന്നെ മൂസമ്പി കായോട് കൂടി.
ഉം.
അതുപോലെ തന്നെ ലോങ്ങൻ ഐറ്റംസിലൊക്കെ ഫുള്ള് കായ്ച്ചതാണ് കേട്ടോ.
ആ ആ ഇതിലെന്തോ ഇതാ ഇതാ ഈ സാധനം മിറാ മിറാക്ക് ആ ഓക്കെ.
ഇതൊക്കെ ഇപ്പൊ കായ കഴിഞ്ഞതാണ് ഇതിന്റെയൊക്കെ. അതുപോലെ തന്നെ ഇതാ അതെന്തോ മിറാക്കിൾ ഫ്രൂട്ടാ. പറിച്ചോളി പറിച്ചോളി. അതെങ്ങനെയുണ്ട്? ആ അതൊന്ന് കഴിച്ചാൽ പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും അത് മാജിക് ഫ്രൂട്ട് എന്നാണ് അതിനറിയപ്പെടുന്നത്.
ഉം. ആ ആ ഓക്കെ ഓക്കെ.
മിറാക്കിൾ ഫ്രൂട്ട് എന്ന് മറ്റൊരു പേരുമാണ്. ആ ഇത് സീഡ്ലെസ് ലെമണും ഓറഞ്ചും ഒക്കെയാണ്. സീഡ്ലെസ് ലെമണും ഓറഞ്ചും ഒക്കെ കണ്ടമാനം നല്ല രീതിയിൽ നിറയെ കാഴ്ച കിടപ്പുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം.
ഇതൊക്കെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് പിഴിഞ്ഞ് കാണിച്ചു തരാം.
ഉം. Okay okay.
പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ മറ്റ് ഐറ്റംസുകളൊക്കെ അതുപോലെ തന്നെ സീറ്റ് ലൂവി സീറ്റ് ലൂവിയും ഇതാ ഒരെണ്ണം ഇങ്ങോട്ട് വരും, ഒന്ന് അടുപ്പിക്ക്.
ആ ഇതാ ഇതാ
ഇതാ ശരി, ഒന്ന് കഴിച്ചു നോക്കി.
അതെ അതെ. ഉം.
എങ്ങനെയുണ്ടെന്ന്.
ഉം.
അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടമാനം ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ അത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന മൂസമ്പിയാണ്, വിയറ്റ്നാം മൂസമ്പി. അത് നിറയെ ഫ്ലവറും കായോടും കൂടി നിൽക്കുന്നതാണ്.
നല്ല മധുരം ഉണ്ടല്ലോ അല്ലേ?
അതല്ല, അത് മാത്രമല്ല, മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
അല്ല, അത് മ- മ- അത് ശരിക്കും ഓറഞ്ചിനേക്കാളും മധുരമായിട്ട് തോന്നി എനിക്ക്.
കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. ഉം. അതെ അതെ, നല്ല നല്ല മധുരമാണ്.
അത് എന്താ അങ്ങനെ ഉണ്ടല്ലോ, മുസമ്പിന്റെ രുചിയെല്ലാം ഒരു ഓറഞ്ചിന്റെ ആ ലെവലിലേക്ക് വരും.
അതെ, മൂസമ്പി അത്യാവശ്യം നല്ല മധുരമാണ്.
ഉം.
അതുപോലെ തന്നെ ഇതൊക്കെ മൂത്ത് നിൽക്കുകയാണ്, നല്ല മൂത്ത് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം.
ഏഹ് ഓരോ വീഡിയോയിലൊക്കെ കട്ട് ചെയ്യാന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ നിർത്തിക്കുകയാണ്.
ആ. ഉം, ഉം.
ഉം.
ഇത് പിന്നെ എങ്ങനെയാ ബോഗൻവില്ല എങ്ങനെയാണ്?
ബോഗൻവില്ല നമുക്ക് ഈ ബ്രാഞ്ചിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഉം.
ഒരുപാട് വെറൈറ്റികൾ നമുക്കിവിടെ ഓൾറെഡി സ്റ്റോക്കാണ്.
ഉം.
അതുപോലെ തന്നെ ജപ്പാൻ പേര, ജപ്പാൻ പേരയുടെയൊക്കെ അത്രയും ഹെൽത്തി പ്ലാന്റുകൾ.
ഉം.
ഈ ജപ്പാൻ പേരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചിലവർ പറയണ ഇവിടെ കായ്ക്കില്ലെന്നാണ്.
ഉം, ഉം.
ഇതിന്റെ വളരെ ചെറിയ പ്ലാന്റുകൾ ഇഷ്ടം പോലെ കായ്ച്ചിരിക്കുന്നത് ഞാൻ ഇവിടെ കാണിച്ചു തരാം.
ഉം, ഓക്കെ.
അത്ര നല്ല ഹെൽത്തി പ്ലാന്റുകൾ.
ഉം.
അതുപോലെ തന്നെ നാംഡോക്മായുടെ വലിയ ഒരു ശേഖരം നമുക്കിവിടെ ഉണ്ട്.
ഉം.
കായ്ച്ചതും പൂത്തതും ഫ്ലവർ വന്നതുമായിട്ടുള്ള നിറയെ ഉണ്ട്.
ഉം.
അതിൽ ആ അവിടെ ഒരു നാംഡോക്മായി വലിയ പ്ലാന്റ് ഉണ്ട്, ഒന്ന് കാണാല്ലേ?
ഉം. ആ, അതെ അതെ അതെ.
കണ്ടോ, നാംഡോക്മായി നിറയെ കായ്ച്ചിരിക്കുന്നുണ്ടോ?
ഉം.
നല്ല രീതിയിൽ എല്ലാം ഹെൽത്തി.
ഉം.
ഇങ്ങനെ കയ്യിലിങ്ങനെ നിറച്ചെടുക്കാം ആ രീതിക്ക്.
ഇതിപ്പോ ഈ- ഈ പിന്നെ മാങ്ങ പൂത്ത് ഇതായിട്ട് ആ കണ്ണിമാങ്ങായിട്ട് എത്ര എത്ര ആയിട്ടുണ്ടാവും നിങ്ങള്?
ഇതിപ്പോ ഏകദേശം ഒരു മൂന്ന് രണ്ടര മൂന്ന് മാസത്തോളം ഏകദേശം പ്രായമായിട്ടുണ്ട് ഈ സാധനം. നമ്മൾ ഡ്രമ്മിൽ വെച്ച് ഇത് ഫ്ലവർ വന്ന് ആ അതെ, അത് മൂന്ന് മാസം എന്ന് പറയുമ്പോ ഈ മാങ്ങ ഉണ്ടായിട്ടാണ് മാങ്ങ അല്ല, ഈ പ്ലാന്റിന് ഏകദേശം ഒരു അഞ്ചാറ് വർഷം പ്രായമുണ്ട്, വയസ്സുണ്ട്.
മൂക്കാനായി അത് മൂത്തോ സംഭവം? അതെ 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 അത് മൂ അത് മാങ്ങ മൂക്കാനായില്ലേ? പ്രായമുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ആ ആ
മാങ്ങ ഇനി മൂക്കാൻ എത്ര പഴുക്കാൻ ശരിക്കും?
ഇത് ഏകദേശം ഒരു ഒരു മാസം കൊണ്ടൊക്കെ ഏകദേശം മൂത്ത് തുടങ്ങും.
ആ, ആവൂല.
ആ അതെ അതെ.
ആ, ഇതിന്റെ ഈ- എന്താണ് ഈ മാങ്ങന്റെ പ്രത്യേകത?
ഇത് നല്ല ടേസ്റ്റിയാണ്.
എന്താ ഇത്ര ഇത്ര ആള് ലവേഴ്സ് ഉണ്ടാകാൻ കാരണം?
ഇപ്പം മിയാസാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് നമ്മളെ നാംഡോക്മയാണ്.
അല്ല, ഇതിന് ഭയങ്കര ആവശ്യക്കാർ പലരും ചോദിച്ചു വന്നു.
ഭയങ്കരമായ ആവശ്യക്കാരുണ്ട്. അതുപോലെ തന്നെ കണ്ടമാനം അത് ഇക്കാക്ക് ഇതൊന്നും ഒരു പ്ലാന്റ് വേണമെങ്കിൽ ഒന്ന് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് നല്ലതാണ് അറിയാം.
അറിയാൻ പറ്റുമോ ഇത്?
ഇൻഷാ അള്ളാ ഞാൻ വിധി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഞാനൊരെണ്ണം പഴുത്തിട്ട് ഞാൻ ഇക്കാക്ക് അയച്ചു തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് എന്തിലാ നിങ്ങൾ വെച്ചുള്ള സംഭവം?
ഇത് വാട്ടർ ടാങ്കിലാ.
വാട്ടർ ടാങ്കല്ലേ?
അതെ
ഓക്കെ. അപ്പൊ ഇതേപോലെ കൊണ്ടുപോയി വീട്ടിൽ വെച്ചാൽ മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
ഓക്കെ ഓക്കെ ഓക്കെ. കൊണ്ടുപോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവൂലേ?
ആ കൊണ്ടുപോകാൻ എടുക്കാനായിട്ട് നല്ല ജെ സി ബി എന്തെങ്കിലും തന്നെ വേണം.
ആ, വേണ്ടി വരും. ഇനി നമുക്ക് ഇനി എന്താ നമുക്ക് കാണാനുള്ളത്?
ആ അടുത്ത ഐറ്റംസിലേക്ക് പോവാം.
ഉം.
ഈ കാണുന്ന ഉമ്മർജാമ്പയാണ്. ഉമ്മർജാമ്പയൊക്കെ നല്ല നിറയെ ഫ്ലവർ എന്ന് വെച്ചാൽ നിറയെ ഫ്ലവറും അതുപോലെ തന്നെ ഇത് മൂത്തിട്ടില്ല കേട്ടോ.
ഒന്ന് കാണട്ടെ നല്ല. ഉം.
ഇത് മൂത്തെങ്കിൽ നിങ്ങൾക്കൊന്ന് പറിച്ചു കഴിച്ചാൽ ഇതിന്റെ ടേസ്റ്റ് അറിയാൻ പറഞ്ഞു.
ഉം, നോക്കട്ടെ നോക്കട്ടെ. അത് ആ സംഭവം നല്ല.
ഇതാ അടുത്തടുത്ത് അടുത്തത് നല്ല നിറയെ കായോട് കൂടിയാണ് നിൽക്കുന്നത്.
ആ, അതെ അതെ.
കായല്ല, ഫ്ലവറാണ്.
ഉം, ഉം.
അത് ഉടനെ തന്നെ കായാവും. നമുക്കിത് നിറയെ കായ തന്നെ ആവും.
ആ, അപ്പുറം വേറെ ചാമ്പ.
ആ അത് ബാലി ചാമ്പയാണ്.
ഉം.
അതും ഇതുപോലെ തന്നെ ദാ കണ്ടില്ലേ.
കാഴ്ചയൊക്കെ ഒന്ന് തന്നെയാണല്ലോ അല്ലേ?
ആ കാഴ്ചക്ക് ഒന്നല്ല, അത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് മാറ്റമുണ്ട്.
അല്ലല്ലേ?
അതിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നല്ല മാറ്റങ്ങളുണ്ട്.
ഉം. ഉണ്ടല്ലേ? ഓക്കെ.
ടേസ്റ്റിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
എന്താ വ്യത്യാസം? എങ്ങനെ എന്താ വ്യത്യാസം?
ടേസ്റ്റിൽ വ്യത്യാസം, ഷേപ്പിൽ വ്യത്യാസങ്ങളും ഒക്കെയാണ്.
ടേസ്റ്റില്?
യുവകർഷക അഗ്രികൾച്ചർ ഫാമിന്റെ ബ്രാഞ്ചുകളാണ്. ബ്രാഞ്ചുകൾ നമുക്കിപ്പോ ഇതുള്ളത് കടയ്ക്കൽ പാങ്ങലുകാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കൊല്ലം ജില്ലയിലാണ്.
ഉം.
നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ബ്രാഞ്ചുകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി, അതെ പേരൊക്കെ അതായത്
ഇതാ പേര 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 പേരക്ക.
ഓക്കെ.
ഇതൊന്നുമല്ല, പേരക്കയൊക്കെ നിങ്ങൾക്ക് ഇന്ന് തിന്ന് മരിക്കാം, അമ്മാതിരി സാധനം ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ അതെ അതെ.
ഇതാ കണ്ടോ, ഏ ഇതൊന്നുമല്ല നില.
ആ ഇത് ഏത് ഐറ്റംസ് ഏതാ? പേരന്റ് ഐറ്റം ഏതാ?
ഇത് തായ്പിങ്ക് പേര ഉണ്ട്, ആർക്കാക്കിരണുണ്ട്, എൽ ഫോർട്ടി നയൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ജപ്പാൻ പേര ഐറ്റംസുകളുണ്ട്.
ആ അവൾക്ക് എനിക്ക് ഇവിടുന്ന് പോവാൻ പറ്റണില്ല, എനിക്ക് പോവാൻ പറ്റണില്ല. ഇത് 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 ഇനിയും ഉണ്ടല്ലേ, മൂക്കാനുണ്ട് അല്ലേ?
ആ ഇത് മൂക്കാനുണ്ട്. ആ മൂക്ക് മൂത്ത നമുക്ക് പറിക്കാനുണ്ട്.
അവിടെ ഉണ്ടല്ലേ? ഓക്കെ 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 ഓക്കെ.
വേറെ ഉണ്ട് വേറെ ഉണ്ട് വേറെ ഉണ്ട്. നമുക്ക് എൽ ഫോർട്ടി നയൻ പേരൊക്കെ നമുക്ക് പറിക്കാനുണ്ട്.
എനിക്ക് പേര ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒന്ന് കഴിച്ചിട്ട് തന്നെ കാര്യം.
അതെ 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 അതെ.
അപ്പൊ എവിടെയൊക്കെ ബ്രാഞ്ചുകൾ ഉണ്ടെന്ന് പറഞ്ഞ?
ബ്രാഞ്ചുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്. ഇനിയിപ്പോ കണ്ണൂർ കാസർഗോഡ് ആയാൽ മതി.
ഉം.
പിന്നെ ഈ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സബ്ബുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സബ്ബുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള, അതെ, ബ്രാഞ്ച് ആണെങ്കിലും സബ് ആണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും താല്പര്യമുള്ളവർ ആരുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് അതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്.
ഒരു ബ്രാഞ്ച്. ആ. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നഴ്സറികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്ഥാപനങ്ങളോ, അതായത് അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥാപനങ്ങളോ ഏത് തരത്തിലാണെങ്കിലും നമ്മൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും യാതൊരുവിധ സാമ്പത്തികമായിട്ടുള്ള ചെലവുകളും ഇല്ലാതെ, അതായത് മീൻസ് നമ്മൾ സാമ്പത്തികമായിട്ട് അങ്ങോട്ടും സഹായിക്കില്ല, നമ്മൾ എന്താണ് ഓരോ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നും വാങ്ങാതെ തന്നെ പരിപൂർണമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
അത് നമ്മളൊരു സേവനമാണ്.
ഉം. ആ അതെ അതെ അതെ.
അഗ്രികൾച്ചറിലേക്ക് ജനങ്ങളെ കൂടുതൽ ആകർഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഇത് ഇതെന്താ സംഭവം?
ഇത് ജപ്പാൻ പേരാണ്.
ഇത്
ജപ്പാൻ പേര നിറയെ കായോട് കൂടിയുള്ള ജപ്പാൻ പേര.
ഈ ചെറുതൊക്കെ കായ്ച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഇതാ ജപ്പാൻ പേര കണ്ടില്ലേ? ഞാൻ നേരത്തെ അതെ അതെ ഇത്ര നല്ല രീതിയിൽ കായ്ക്കും.
ഇത്ര ചെറുത് ഇതെന്താ സംഭവം? എത്ര ചെറുത് കായ്ക്കുവോ സംഭവം?
ഇതെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി പ്ലാന്റ് അതിൻ്റെതായ രീതിയിൽ പരിപാലിക്കുന്ന കൊണ്ടാണ് ഇത് കായ്ക്കുന്നത്.
ഉം.
ഇതിന്റെ വേറൊരു സത്യാവസ്ഥ കൂടെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ഉം.
ഏറ്റവും രീതിയിൽ മനസ്സിലാക്കുകയാണെന്ന് വെച്ചാൽ ഈ നഴ്സറി agriculture farm എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജകൊട്ടാരമാണിത്.
ഉം. ഉം, ഉം.
അപ്പൊ ഈ രാജകൊട്ടാരത്തിലിരിക്കുന്ന രാജ്ഞിയും അല്ലെങ്കിൽ രാജകുമാരന്മാരുമാണ് ഈ തൈകളൊക്കെ.
നമ്മൾ പരിപാലിക്കണം.
ഇവരെ അതെ അത് ആ രീതിയിൽ പരിപാലിച്ചിട്ട് രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും വെള്ളവും ജലവും ഭക്ഷണവും ഒക്കെ കൊടുത്ത് കൊണ്ട് നടക്കുന്നതാണ്.
ആ.
ഇത് ഏതെങ്കിലും ഒരു ദരിദ്രവാസി കൊണ്ടുപോയി കഴിഞ്ഞാൽ പറയണുണ്ടെന്ന് തോന്നല്ലേ, ഇത് കസ്റ്റമറെ ആക്ഷേപിക്കുന്നതോ അപമാനിക്കുന്നതോ ഒന്നുമല്ല, മറിച്ച് പല കമന്റിലും കാണുന്നുണ്ട് ഉണങ്ങിപ്പോയി, നശിച്ചു പോയി, അല്ലെങ്കിൽ കായ്ക്കണില്ല, പൂക്കണില്ല എന്നൊക്കെ.
ഉം. ആ. അല്ല അല്ല, ആ. വെള്ളം ഒഴിക്കണം.
ഒരു ദരിദ്രവാസിയുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു രാജകുമാരിയും രാജകുമാരനും ഒരു ദരിദ്രവാസിയുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണോ അവസ്ഥ, അത് തന്നെയാണ് ഇതിന്റെ അവസ്ഥ.
ഉം. ആ ആ ആ.
ഇതിനെ പരിപാലിക്കണം. കാരണം ഈ തയ്യെ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ, നമുക്ക് വെള്ളം കൊടുക്കാൻ കഴിയില്ല.
അതെ അതെ അതെ. ആ
അവിടുത്തെ വായു അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ ആ മണ്ണിന്റെ ഘടനകളോ വ്യത്യാസങ്ങളോ അതല്ലെങ്കിൽ അവിടുത്തെ മറ്റേതെങ്കിലും തരത്തിലുള്ള പരിപാലനങ്ങളോ സംരക്ഷണങ്ങളോ ഒന്നും കൊടുക്കാൻ കഴിയില്ല. വെറും തൈ മാത്രമാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
ബാക്കിയെല്ലാം നൂ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവരുടെ ഭാഗത്താണ് ചെയ്യേണ്ടത്.
ആ ഇത് ഇത് മാവ്, ഇത് ഏതൊക്കെയാണ് മാവ്?
ഇത് നമുക്ക് അമരവാളി, ആ അതെ വെച്ചതാണ്, മണ്ണിൽ വെച്ചതാണ്.
ആ വലിയൊരു പ്ലാവ് അത് വെച്ചതാണല്ലേ? ആണല്ലോ വെച്ചത്.
ആ അതുപോലെ തന്നെ അമരവാളി, ലങ്കറ, സുവർണരേഖ, മല്ലിക, ഹിമസാഗർ.
അതൊക്കെ എങ്ങനെ വില? നിങ്ങൾ ഹോൾസെയിൽ ആയതുകൊണ്ട് വില വിലക്കമ്മി ഉണ്ടാവും അല്ലേ?
വില കമ്മിയുണ്ട്, വില കമ്മിയുണ്ട്.
വില വിലക്കമ്മി.
അതെ തന്നെ തായ്ക്കിങ് പേര, തായ്ക്കിങ് പേരൊക്കെ നിറയെ കായാണ്, ഒന്നും നോക്കാനില്ലാത്ത രീതിയിലുള്ള കായ.
ഉം. അത് നല്ല പൂത്തുണ്ട് അല്ലേ?
ആ ഫുള്ള് ഫ്ലവറും കായുമാണ്, ഫ്ലവറിങ് ആണ്, ഫ്ലവറിങ് ആണ്.
ഇത് ഇതെന്ത് സംഭവം? ഫ്ലവർ ഇങ്ങനെ ഇത് ഇങ്ങനെയാണ് ഫ്ലവർ ഇങ്ങനെ.
ആ അതെ അതെ, ഇങ്ങനെയാണ് അതിന്റെ ഫ്ലവറിങ്.
ഉം, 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 ഉം. ഓ പിന്നെ ഇതെന്താ സംഭവം? പുളിയോ?
ആ ഇത് നമ്മളെ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും.
ഓർക്കാപ്പുളിയോ? ആ
സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ സാധനമാണ്.
ഉം ഉം.
നല്ല രീതിയിൽ നിറയെ കായ പിടിക്കും. ഇതിന്റെ സ്റ്റാർ ഫ്രൂട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തും കഴിക്കാം.
അവിടെ ഉണ്ടോ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. ഓ, പിന്നെ ഇത് പിന്നെ എന്താണ് നമ്മളെ എന്താണ് കവുങ്ങ്?
ആ കവുങ്ങ്, ഇന്റർസി മംഗള, മോഹിത് നഗർ, കാസർഗോഡൻ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമ്മളതിലുണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ അലിക്ക് അങ്ങോട്ട് വരും ഒരു മിനിറ്റ്.
ഉം.
ഇത് ജപ്പാൻ പേരയുടെ മറ്റൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി ആണിത്.
ശരി.
ജപ്പാൻ പേര തന്നെ മറ്റൊരു വെറൈറ്റി പോലെയാണിത്.
ഉം ഉം
ഇത് ആപ്പിൾ, റെഡ് ആപ്പിൾ ഗോവ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്.
ഉം.
ഇത് നോക്കണ്ടോ, പേരക്കായ ചെറിയ തൈയിൽ തന്നെ പേരയും പേരക്കായായിട്ട് നിപ്പുണ്ടാവും.
ഉം. ഓക്കെ.
പെട്ടെന്ന് കായ പിടിക്കുന്ന ഒരു ഐറ്റാണ്.
ഉം.
ഇതിൽ ഇപ്പം മൂന്നാലെണ്ണത്തിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റ് പോയെന്ന് തോന്നുന്നുണ്ട്.
ഉം ഉം. ഓക്കെ.
ഇതിലൊക്കെ കായുണ്ട്.
നിങ്ങളെ ബാക്കിൽ എന്താ സംഭവം? അത്
ഇത് സീറ്റ് ലൂവിയാണ്. സീറ്റ് ലൂവിയുടെ വലിയ വലിയ പ്ലാന്റുകളാണ് നിറയെ.
ഇത് കാഴ്ചയുണ്ടോ?
അതെ, എൻ ആർ സീറ്റ് ലൂവി എന്ന് പറയുന്ന ഐറ്റാണ്.
അതിൽ കാഴ്ചയുണ്ടോ നമുക്ക്?
ദാ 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 കായ, ദാ നിറയെ കായ.
ആ, ഓ, കാഴ്ചയുണ്ടല്ലേ. Okay okay.
ഈ ഭാഗങ്ങളിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ദാ ബുഷ് ഓറഞ്ച്, ബുഷ് ഓറഞ്ചിൽ ദാ ഇങ്ങനെ പിടിച്ച ബുഷ് ഓറഞ്ചാണ്.
ഉം. ആ, അതെ അതെ. ഈ ചെറുതിൽ വരെ പിടിക്കൂലേ?
ഈ ആ ചെറുതിൽ മാ വരെ നിറയെ കായ പിടിച്ച ബുഷ് ഓറഞ്ച്. ഇനി ഇങ്ങോട്ട് നോക്കിയേ, നാംഡോക്കുമായൊക്കെ കൊല കുത്തി നിൽക്കുന്ന നാംഡോക്കുമായൊക്കെ കവറിൽ.
ആ ആ ആ ആ.
ഏ ഇതിനൊക്കെ ആകെ രണ്ട് വർഷത്തിന്റെ ഉള്ളിലെ പ്രായമുള്ളൂ.
ഇത് എത്ര പ്രായം ഉണ്ടാവും ഈ ഇത് പ്ലാന്റിന്? ആ,
ഇത് അത്രയും വലിയൊരു ഇതൊന്നുമില്ല.
നല്ല പൂത്തുണ്ടല്ലോ അല്ലേ?
ആ ആ നിറയെ പൂത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കി, അമ്പഴങ്ങ, അമ്പഴങ്ങ ഫുള്ള് ഫ്ലവർ.
ഉം. ഉം.
ഒരെണ്ണം പോലും നിങ്ങൾക്ക് ഇതിൽ ഫ്ലവർ ഇല്ലാത്ത കാണിച്ചു തരാൻ കഴിയില്ല.
ഉം ഉം.
വേണമെങ്കിൽ നിങ്ങൾക്ക് ചലഞ്ചായിട്ട് എടുക്കാം, ഏതെങ്കിലും ഒരെണ്ണം ഇതിൽ ഫ്ലവർ ഇല്ലാത്ത കാണിച്ചു തരാൻ കഴിയുമോ? ഇതൊരു കൃത്രിമമായിട്ട് ചെയ്യുന്നതൊന്നും അല്ല കേട്ടോ.
അതെ അതെ.
അതിൻ്റെ അനുസരിച്ചുള്ള എന്താണ് പരിപാലനമാണ്.
പരിചരണം. ഉം.
പരിപാലന രീതിയിലാണിത്. ഇത്. പിന്നെ സീഡ്ലെസ് ലെമൺ, സീഡ്ലെസ് ലെമണൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചാണ്, നിറയെ കായോട് കൂടിയുള്ള.
ഉം. ഏ, ഒരു സംശയം, ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഇപ്പൊ നമ്മൾ ഇതിൽ ഏത് പ്ലാന്റിനാണ് ശരിക്കും?
ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള വിയറ്റ്നാം സൂപ്പർ പ്ലാവ്, അതുപോലെ തന്നെ പേര ഐറ്റംസുകൾ, പിന്നെ സപ്പോർട്ട് ഐറ്റംസുകൾ, പിന്നെ അതുപോലെ തന്നെ ഈ അമ്പഴങ്ങ ഐറ്റംസുകളൊക്കെ നല്ല രീതിയിൽ മൂവ്മെന്റ് ആണ്.
ഉം, ഉം.
പിന്നെ ജപ്പാൻ പേര ഐറ്റംസിന് ഭയങ്കര ഡിമാൻഡ്. അപ്പോൾ ആ നല്ല ഡിമാൻഡാണ്.
ഡിമാൻഡല്ലേ?
പിന്നെ അതുപോലെ തന്നെ മാവിൽ നാംഡോക്മായി, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. കാരണം വെച്ചാൽ അതൊക്കെ പെട്ടെന്ന് കായ്ക്കാൻ പൂക്കാൻ നിറയെ ഇതും ഉണ്ടാവുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ ഡ്രമ്മിൽ തന്നെ നിങ്ങൾ കാണിച്ചതില്ലേ എത്രയോ ക്വാണ്ടിറ്റിയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്.
ആ അതെ.
ഇനി നിങ്ങൾ നോക്കി ഈ ഡ്രം ഉണ്ടോ നിങ്ങള്?
ഉം.
ഈ ഡ്രം ഇത് നമുക്ക് ആഫും ഫുള്ളും ഒക്കെ നമുക്ക് ഡ്രം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഉം. ഉം.
നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്. കണ്ണൂർ, കാസർഗോഡ് ഉടനെ തന്നെ വരും. നമുക്ക് ബാക്കി കൊറിയർ സർവീസ് അതുപോലെ തന്നെ മറ്റ് മറ്റ് സർവീസുകളൊക്കെ നമുക്കിപ്പോൾ ഉടനെ സ്റ്റാർട്ടിംഗ് ആണ്.
ഉം.
കൊറിയർ സർവീസ് ഇപ്പം നിലവിൽ സ്റ്റാർട്ടിംഗ് ആയിട്ടുണ്ട്.
ആ ആ.
പാലക്കാട് ബ്രാഞ്ചിൽ നിന്നാണ് കൊറിയർ സർവീസ് സ്റ്റാർട്ട് ആയിട്ടുള്ളത്.
ഉം. അപ്പൊ എന്നാ പിന്നെ ആളുകളോട് പറഞ്ഞോളൂ, നമ്മൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോട്ടെ അല്ലേ?
അതെ അതെ, വാട്സപ്പും മറ്റു കാര്യങ്ങളും കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
ആ.